ഞാൻ ദരിദ്രനായ പ്രസിഡൻ്റല്ല. ദരിദ്രൻ എന്നാൽ ഒരുപാട് ആവശ്യങ്ങളുള്ളയാളാണ്. ഞാൻ വളരെ ലളിത ജീവിതം നയിക്കുന്ന ഒരു പ്രസിഡൻ്റാണ്. ജീവിക്കാൻ എനിക്ക് അധികമൊന്നും ആവശ്യമില്ല. കാരണം പ്രസിഡൻ്റ് ആകുന്നതിന് വളരെ മുമ്പ് ഞാൻ എങ്ങനെ ജീവിച്ചോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം അന്തരിച്ച ഏറ്റവും ദരിദ്രനായ പ്രസിഡന്റ് എന്ന് ലോകം വിശേഷിപ്പിച്ച ഹോസെ മുഹികയുടെ വാക്കുകളാണിത്. കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റ്. വഴിവക്കിലെ കടയിൽ കയറി കുശലം ചോദിക്കുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ഒരു പ്രസിഡന്റോ എന്ന് പലർക്കും അതിശയം തോന്നാം. കഴിഞ്ഞ നൂറ്റാണ്ടിലെ കാര്യമല്ല. uruguay എന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തെ 2010 മുതൽ 15 വരെ നയിച്ച ഇതിഹാസമായിരുന്നു ഹോസെ മുഹിക എന്ന പ്രസിഡന്റ്. ദരിദ്രനായ പ്രസിഡന്റ് എന്ന വിശേഷണം അദ്ദേഹം നിരസിച്ചിരുന്നു. അങ്ങനെ ഏറ്റവും വിനയാന്വിതനായ പ്രസിഡന്റ് എന്ന വിശേഷണം പെപ്പെ എന്ന uruguay ജനത ഏറെ സ്നേഹത്തോടെ വിളിച്ചിരുന്ന മുഹികയിൽ വന്നു ചേർന്നു. പ്രസിഡന്റ് ആയിരിക്കുമ്പോഴും മണിമാളിക ഒഴിവാക്കി തകരമേൽക്കൂരയുള്ള ചെറിയ വീട്ടിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. 1987 മോഡൽ പഴയ ഒരു ഇളം നീല ഫോക്സ്വാഗൺ ബീറ്റിൽ കാറിലായിരുന്നു എക്കാലവും സഞ്ചാരം. പ്രസിഡന്റ് ആയപ്പോഴും അതിന് മാറ്റമൊന്നും ഉണ്ടായില്ല. അണിയുന്ന വസ്ത്രം പോലും തേച്ച് മിനുക്കുക പോലുമില്ല. പൂക്കൃഷി നടത്തി അത് നാട്ടുചന്തയിൽ വിറ്റ് ഉപജീവനം നേടി. പ്രസിഡന്റ് എന്ന നിലയിൽ ലഭിച്ച പ്രതിമാസ ശമ്പളത്തിൻ്റെ 90 ശതമാനവും ഏകദേശം 12,000 ഡോളറിന് തുല്യം, ഇന്ത്യൻ രൂപയിൽ പറഞ്ഞാൽ ഏകദേശം 10 ലക്ഷം രൂപ അദ്ദേഹം ഇങ്ങനെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ദരിദ്രർക്കുമായി നീക്കിവെച്ചു. രാഷ്ട്രീയം വിട്ട ശേഷവും എളിമയുടെ മാതൃകയായി അദ്ദേഹം ജീവിച്ചു. മാർക്സിസ്റ്റ് ഒളിപ്പോരാളിയിൽ നിന്ന് ആധുനിക യുറുഗ്വായുടെ ശില്പിയായി മാറിയ സംഭവബഹുലമായ ജീവിതമായിരുന്നു ഹോസെ മുഹികയുടേത്. പട്ടാള ഭരണത്തിനെതിരെ ഒളിപ്പോര് നടത്തിയാണ് മുഹിക ഗറില്ല പോരാട്ടം തുടങ്ങിയത്. 1960കളിൽ ഇടത് ഗറില്ല സംഘമായ ടുപമാരോസിൻ്റെ നേതൃത്വത്തിൽ പങ്കാളിയായി ജനകീയ വിപ്ലവം നയിച്ചു. ബാങ്ക് കൊള്ളയും ബോംബ് സ്ഫോടനങ്ങളും നടത്തി. ഉള്ളവൻ്റേത് ഇല്ലാത്തവന് വീതിച്ചു കൊടുക്കാൻ കാസിനോകളടക്കം ആക്രമിച്ച് റോബിൻഹുഡ് സ്റ്റൈൽ അനുവർത്തിച്ചു. വ്യവസായികളെയും രാഷ്ട്രീയക്കാരെയും തട്ടിക്കൊണ്ടുപോകാൻ നേതൃത്വം നൽകി. യുറുഗ്വായിയെ ഫിദൽ കാസ്ട്രോയുടെ ക്യൂബ പോലെ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാക്കി തീർക്കുക എന്നതായിരുന്നു വിപ്ലവത്തിലൂടെ മുഹിക കണ്ട സ്വപ്നം. തടവിലാക്കപ്പെടുകയും 2 തവണ തടവ് ചാടുകയും ചെയ്തു. ഒരിക്കൽ പ്രക്ഷോഭം തടഞ്ഞ പോലീസിനെ നേരിടുമ്പോൾ 6 വെടിയുണ്ട ശരീരത്തിൽ തറച്ചിട്ടും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ശസ്ത്രക്രിയ നടത്തിയ സർജനാണ് ആ ജീവൻ രക്ഷിച്ചത്.
അതിലും ഒരു കഥ പറയുന്നത് ആരും തിരിച്ചറിയാത്ത ടുപമാരോ സംഘത്തിലെ അംഗമായിരുന്നു ആ സർജനെന്നും കഥകളുണ്ടായിരുന്നു. 1973 മുതൽ 1985 വരെ uruguay ഭരിച്ച വലതുപക്ഷ സൈനിക സ്വേച്ഛാധിപത്യ ഭരണകൂടം ഗറില്ല സംഘങ്ങളെ കൂട്ടത്തോടെ വേട്ടയാടി. എല്ലാവരും നോട്ടപ്പുള്ളികളായി. മുഹികയെ പിടികൂടി 15 വർഷത്തേക്ക് തുറുങ്കിലടച്ചു. അതിൽ 10 കൊല്ലവും ഏകാന്ത തടവായിരുന്നു. ഏകാന്തത ഭ്രാന്തിൻ്റെ വക്കോളം എത്തിച്ചുവെന്ന് അദ്ദേഹം പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഭൂഗർഭ അറയിലെ ചെറിയ സെല്ലിൽ ഏകാന്ത ജീവിതത്തിൽ പലപ്പോഴും ഉറുമ്പുകളായിരുന്നു അദ്ദേഹത്തിന് കൂട്ട്. പട്ടാള ഭരണത്തിന് അന്ത്യമായതോടെ ജയിൽ മോചിതനായി. രാഷ്ട്രീയത്തിൽ വീണ്ടും സജീവമായി. ഇടതുപക്ഷ കൂട്ടായ്മയായ ബ്രോഡ് ഫ്രണ്ടിൽ ചേർന്നു. 2005 രാജ്യത്തെ കൃഷി മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയായി. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 52% വോട്ട് നേടിയാണ് 2010 അദ്ദേഹം രാജ്യത്തിൻ്റെ 40ാമത് പ്രസിഡന്റായത്. 5 വർഷം കഴിഞ്ഞ് അധികാരം വിടുമ്പോഴും 60%-ലേറെ ജനസമ്മതി ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. uruguay ജനത അദ്ദേഹത്തെ എത്രത്തോളം സ്നേഹിച്ചിരുന്നുവെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അത്രത്തോളം ജനസമ്മതി ഉണ്ടായിട്ടും എന്തുകൊണ്ട് അദ്ദേഹം വീണ്ടും പ്രസിഡന്റായില്ല എന്ന ചോദ്യം ന്യായമായും ഉയരാം. uruguay ഭരണഘടന പ്രകാരം നിലവിലെ പ്രസിഡന്റിന് വീണ്ടും മത്സരിക്കാൻ കഴിയില്ല. അല്ലെങ്കിലും ലാളിത്യത്തിൻ്റെ സുഗന്ധം പേറുന്ന മുഹിക ഭരണത്തുടർച്ചയ്ക്ക് ശ്രമിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാൻ വഴിയുമില്ല. രാഷ്ട്രീയം ജനങ്ങളെ സേവിക്കാനുള്ളതാണ്, പണം സമ്പാദിക്കാനുള്ള മാർഗമാകരുത്. രാഷ്ട്രീയം എന്നാൽ സമൂഹ നന്മയ്ക്കായി റിസ്ക് എടുക്കേണ്ട മേഖലയാണ് എന്നും അദ്ദേഹം പറയുമായിരുന്നു. 1935 മെയ് 20-ന് ദിമത്രിയോ മുഹിക ലൂസി കൊർദാനോ ദമ്പതിമാരുടെ മകനായി മോണ്ടിവിഡിയോയിലായിരുന്നു ജനനം. ചെറുപ്രായത്തിൽ അച്ഛനെ നഷ്ടപ്പെട്ട മുഹികയെ അമ്മയാണ് വളർത്തിയത്. മുഹികയുടെ തടവുകാലമാണ് യുറുഗ്വായിൻ സംവിധായകൻ അൽവാരോ ബ്രഷ്നേഴ്സിൻ്റെ എ 12 ഇയർ നൈറ്റ് എന്ന സിനിമയ്ക്ക് ആധാരം. മുൻ ഗറില്ല പോരാളിയും സെനറ്ററുമായ ലൂസിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ. മക്കളില്ല. പ്രസിഡന്റായിരുന്നപ്പോഴും സ്ഥാനമൊഴിഞ്ഞ ശേഷവും ഭാര്യയ്ക്കും 3 കാലുള്ള തൻ്റെ അരുമയായ നായയ്ക്കൊപ്പമായിരുന്നു അദ്ദേഹത്തിൻ്റെ വാസം. uruguay എന്ന ചെറു ലാറ്റിൻ അമേരിക്കൻ രാജ്യം ലോകത്തെ തന്നെ ഏറ്റവും ആരോഗ്യകരമായ വ്യവസ്ഥിതിയുള്ള സോഷ്യൽ ലിബറൽ ജനാധിപത്യ രാഷ്ട്രമായി ഉയർന്നത് മുഹിക പ്രസിഡന്റായിരുന്ന കാലത്താണ്. രാജ്യത്തെ ആധുനികതയുടെ പാതയിലേക്ക് നയിച്ച മുഹികയെ ജനം പെപ്പെ എന്ന് വിളിച്ചു. ഉദാരവൽക്കരണത്തിലേക്ക് ലോകം വഴിമാറിയപ്പോൾ മുതലാളിത്തത്തെ അംഗീകരിക്കാനും മുഹികയിലെ കമ്മ്യൂണിസ്റ്റ് തയ്യാറായി. അതിന് പ്രത്യയശാസ്ത്രം തടസ്സമായില്ല. മുതലാളിത്തത്തിൻ്റെ ഗുണഫലങ്ങൾ കൂടി ഉൾക്കൊണ്ടാണ് ഉറുഗ്വായെ വികസനത്തിലേക്ക് അദ്ദേഹം നയിച്ചത്. കഞ്ചാവ് ഉപയോഗവും സ്വവർഗ വിവാഹവും നിയമവിധേയമാക്കിയതിന് ജനങ്ങൾ അദ്ദേഹത്തെ പുകഴ്ത്തി. എന്നാൽ ഈ തീരുമാനങ്ങളുടെ പേരിൽ വിദേശത്ത് അദ്ദേഹം ഏറെ പഴികേട്ടു, വിമർശിക്കപ്പെട്ടു.
ബദൽ ഊർജ്ജമാർഗങ്ങൾ സ്വീകരിച്ച രാജ്യങ്ങളിൽ യുറുഗ്വായെ ഒന്നാമനാക്കി അദ്ദേഹം. സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിയ ആദ്യ ലാറ്റിൻ അമേരിക്കൻ രാജ്യമാണ് uruguay. കഞ്ചാവ് ഉപയോഗം നിയമവിധേയമാക്കുകയും ഉൽപ്പാദനവും വിതരണവും സർക്കാരിന് കീഴിലാക്കുകയും അദ്ദേഹം ചെയ്തു. ലോകത്ത് തന്നെ ഇതാദ്യമായി നടപ്പാക്കിയത് ഉറുഗ്വായിലായിരുന്നു. അതിന് അദ്ദേഹത്തിൻ്റേതായ ന്യായങ്ങളും ഉണ്ടായിരുന്നു. കരിഞ്ചന്തയും കുറ്റകൃത്യവും തടയാനുമാണ് അദ്ദേഹം അത് നിയമവിധേയമാക്കിയത്. മയക്കുമരുന്ന് ഉപയോഗത്തെ ന്യായീകരിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം രണ്ട് പ്രശ്നങ്ങളുണ്ട്. മയക്കുമരുന്നിന് അടിമയാകുന്ന ജനങ്ങളുടെ സാഹചര്യവും അതൊരു രോഗമാണ്, അതിനേക്കാൾ മോശമാണ് മയക്കുമരുന്ന് കടത്ത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം. കഞ്ചാവ് ഉപയോഗിക്കുന്നതല്ല ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന കാര്യം, മയക്കുമരുന്ന് വ്യാപാരമാണ് യഥാർത്ഥ പ്രശ്നമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. മുഹികയ്ക്ക് കീഴിൽ രാജ്യം മികച്ച സാമ്പത്തിക വളർച്ച നേടി. ആളോഹരി വരുമാനം കൂടി. GDP 75% വളർന്നു. തൊഴിലില്ലായ്മ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിലയായ 5.6% ചുരുങ്ങി. 40%ത്തോളമായിരുന്ന രാജ്യത്തെ ദാരിദ്ര്യ നിരക്ക് 12% കുറച്ചു. തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട വേതനം ലഭിച്ചു. തൻ്റെ പ്രസംഗങ്ങളിൽ ഉപഭോക്തൃ സംസ്കാരം ഉപേക്ഷിക്കാനും ലാളിത്യം പുലർത്താനും അദ്ദേഹം എക്കാലവും uruguay ജനതയോട് ആഹ്വാനം ചെയ്തു. മുഹികയുടെ സർക്കാർ ഉറുഗ്വായിൽ ഒരു ഹരിത ഊർജ്ജ വിപ്ലവത്തിനും തുടക്കമിട്ടിരുന്നു. ഇന്ന് uruguay ലോകത്തെ ഏറ്റവും പരിസ്ഥിതി സൗഹാർദ്ദ രാജ്യങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. അവിടെ വൈദ്യുതിയുടെ 98% ബയോമാസ്, സൗരോർജ്ജം, കാറ്റാടി ഊർജ്ജം എന്നിവയിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. നിങ്ങളെ എങ്ങനെ ഓർമ്മിക്കപ്പെടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നൊരു ചോദ്യത്തിന് ജീവിതം എത്ര വ്യർത്ഥം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. ലൗകിക കാര്യങ്ങളുടെ നിരർത്ഥകതയും ശൂന്യതയും ആ വാക്കുകളിലുണ്ടായിരുന്നു. ഇതാണ് ജീവിതത്തിൻ്റെ ട്രാജഡി. ഒരു വശത്ത് അത് മനോഹരമാണ്, എന്നാൽ അത് അവസാനിക്കുന്നു. അതിനാൽ സ്വർഗവും ഇവിടെയാണ്, നരകവും അതുപോലെ തന്നെ. ദാർശനികപരമായി അദ്ദേഹം മറ്റൊരിക്കൽ ജീവിതത്തെ ഇങ്ങനെ വിലയിരുത്തി: നിസ്വനായി ജീവിച്ച് നിസ്വനായി മടങ്ങി. മുഹികയുടെ സംഭാവനകൾ യുറുഗ്വയുടെ ചരിത്രമാണ്. ഇൻസൈഡ് ഔട്ടിൻ്റെ മുൻ ലക്കങ്ങൾ കാണാൻ mathrubhumi.com YouTube channel സന്ദർശിക്കുക.